ഞാൻ ഇപ്പോൾ ഞങ്ങൾ ഫീൽഡിൽ വിത നടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കായലിലെ ഏറ്റവും പ്രായമുള്ള ഒരു കർഷകനാണ് വറീച്ചാരെന്ന് പറയും.
ഓക്കെ,
അദ്ദേഹം കിളിപ്പിക്കാൻ വെച്ച വിത്ത് കിളുത്തില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ മനപ്രയാസത്തിൽ ഓടി നടക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അച്ഛാ അത് വെള്ളം കൊടുത്തോണ്ട് എത്ര മണിക്കൂറാണ് വെള്ളത്തിലിട്ട് പറഞ്ഞ്.
ഞാൻ ആദ്യം 18 കൊടുത്തു, അത് കഴിഞ്ഞ് 20 മണിക്കൂർ അത് കെടുത്ത് അത് പറിച്ചു ഞാൻ.
ആ
പിന്നെ ഇപ്പോൾ 6000-ത്തിലേക്കുള്ളതാണ് കിട്ടിയിരിക്കുന്നത്.
ആ
അത് ഞാൻ പരീക്ഷിച്ച് നോക്കി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ റിസൾട്ട് വൈകിട്ടറിയാം.
അതാണ് ഈ ഞാൻ എല്ലാ കൃഷിക്കാരോടും നമ്മൾ പറയുന്നതാണ്, ഈ 24 മണിക്കൂർ എന്നുള്ള സമയം ആരാ കണ്ടുപിടിച്ചത്?
വൈകിട്ടറിഞ്ഞിട്ടേ 24 മണിക്കൂർ എന്ന് പറഞ്ഞപ്പോൾ 24 മണിക്കൂർ നമ്മൾ ആസിഡിനകത്ത് 10 മണിക്കൂർ കൊടുക്കുമായിരുന്നു.
ആ
10 മണിക്കൂർ കൊടുത്തിട്ട് അത് കഴുകി എടുത്ത് കലക്കി വെച്ചിട്ട് പിന്നെ 24 മണിക്കൂർ പിന്നെ അത് പിന്നെ ബാക്കിയൂടെ നമ്മൾ നീര് കൊടുക്കും.
ആ
അപ്പോൾ 30 നാഴിക, അതായത് 30 നാഴിക, 12 24 6 30, 12 മണിക്കൂർ അത്രയും കൊടുത്തിട്ട് പിന്നെ അടക്കി വെക്കുമായിരുന്നു.
ആ ആ ആ ആ
അപ്പം ഏതായാലും 90 120 നാഴിക വിത്ത് വെള്ളത്തിലിട്ടാൽ നമ്മുടെ കസ്റ്റഡി ഇങ്ങനെ കിളുക്കാനായിട്ട് വെച്ചേക്കുക.
ആ
120 നാഴിക, അതിൽ 30 നാഴിക വെള്ളത്തിലും 60 നാഴിക കരയ്ക്കും.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ സാധാരണ വിത്ത് കിളുക്കും. അല്ല പിന്നെ 30 നാഴിക വെച്ചേക്കുക.
ആ ഇതൊക്കെ ആരോ പറഞ്ഞിരിക്കുന്ന പൂർവികരിങ്ങനെ പറഞ്ഞത് നിങ്ങളിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
അപ്പം റെഡിയാ. ഓക്കെ.
ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ രീതി അനുസരിച്ച് ഞങ്ങൾ കണ്ടില്ലേ, 15 മണിക്കൂർ വെള്ളത്തിലിടുക. 15 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കത്തേ ഉള്ളൂ. ഈ കുത്തിച്ചാരി വെച്ചാണ് എൻ്റെ വിത്തുകൾ മുഴുവൻ കിളിപ്പിച്ചത്.
അപ്പം ഇത് സൂപ്പർ വിത്താ, കുഴപ്പമില്ല, ഇതിന് കുഴപ്പമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു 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 ആയില്ല, എന്നാൽ ഇത് എടുത്തോണ്ടിരിക്കുക, കവളെടുത്തോണ്ടിരിക്കുക.
അത് സമയമായില്ല, ആയില്ല, സമയമില്ല, അത് അതെ മഴ എടുത്തോണ്ടിരിക്കുക.
കണക്ക് ആ ഇതിന് ചുവപ്പൊന്നും ഇല്ല, നല്ല ഇതാ സൂപ്പർ വിത്ത്, കിളുക്കുന്ന വിത്ത മോഡലാണ് ഇതാ, നല്ലതാ, ഇത് കുഴപ്പമില്ല.
ആ അപ്പം ഈ വിത്ത് നമ്മൾ കൂടുതൽ വെള്ളം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ വിത്ത് ചുമന്നു പോകും.
ആ അപ്പം
അങ്ങനെ കിളുക്കുന്ന വിത്തുണ്ടല്ലോ, ആടയ്ക്കകത്ത് പോയാലോ 24 മണിക്കൂറിനകം കണ്ടത്തിലെ വെള്ളം പറ്റി കിട്ടിയില്ലെങ്കിൽ, കണ്ടത്തിലെ വെള്ളം 24 മണിക്കൂറിനകം പറ്റി കിട്ടിയില്ലെങ്കിൽ ആ വിത്ത് ചീഞ്ഞു പോകും. ഈ നീര് കൂടുതൽ കൊടുത്ത് കിളിപ്പിക്കുന്ന വിത്ത്.
നമ്മൾ നീര് കൂടുതൽ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ 10 വിത്തെടുത്ത് നമ്മൾ മുറിച്ച് ബ്ലേഡിനെ മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കാമ്പിൻ്റെ ഇതറിയാം.
ആ
നോർമൽ കാമ്പും അതിന് താഴെ പോയി കഴിഞ്ഞാൽ അത് പാടാ കിളുക്കാൻ.
ആ
അതിനാണ് നീര് കൂടുതൽ കൊടുത്ത് അവനെ കിളിപ്പിക്കുന്നത്.
ആ ആ അപ്പം നമ്മൾക്കിപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ രീതിയിൽ തട വെക്കുന്ന തന്നെ
അത് അങ്ങനെ. ആ ഇതിപ്പം കുഴപ്പമില്ല. നല്ല ഇത് എല്ലാ വിത്തും ഒരേ മോഡലല്ലല്ലോ, ഒരേ സ്ഥലത്തു നിന്ന് ഒരാളുടെ വിത്തല്ലല്ലോ ഈ വരുന്നത്, പല വ്യക്തിയുടെ വ്യക്തികളല്ലേ വരുന്നത്.
ഈ ഒരു അതല്ല നമുക്ക് ചെയ്യേണ്ട, അതിനകത്ത് ചെയ്യേണ്ട പണി ഈ 16 മണിക്കൂർ എന്നുള്ള നമ്മൾ ആദ്യ സമയം കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ മാറ്റം. ആ ആ അത് മതി,
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തട വെച്ചതിന് ശേഷം ഇപ്പോൾ 42 മണിക്കൂറാകുമ്പോൾ തുറന്നു നോക്കുക. ഇതേ രീതിയിലാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും 9 മണിക്കൂറുടെ കയ്യിലുണ്ട് സമയം.
കൊടുക്കാം.
ഒരു വിത്തിൻ്റെ മാക്സിമം കൊടുക്കേണ്ട വെള്ളമെന്ന് പറയുന്നതാണ് 24 മണിക്കൂർ. എന്നിട്ട് വീണ്ടും നിങ്ങൾ വേണം 2-3 മണിക്കൂറുടെ നീര് കൊടുത്തിട്ട് ഒന്നുകൂടെ പൊതിഞ്ഞ് കെട്ടി വെക്കാമെങ്കിൽ ആ വിത്ത് കിളുക്കും.
ആ ഇപ്പം കാലാവസ്ഥ ശരിയായോണ്ടാ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ 10
അല്ലെങ്കിൽ മനുഷ്യൻ ഈ സമയത്ത് കിടന്ന് ആദ്യം വേദന.
ഈ സമയത്ത് കൊടുക്കത്തില്ല. അതായത് 14 ദിവസത്തെ ഗ്യാരണ്ടിയേ ഉള്ളു വിത്ത് വെള്ളത്തിൽ കിടന്നാലേ കിളുക്കിത്ത് വരാനുള്ള.
ആ അതെ, ഈ നമ്മ ഇങ്ങനെ ഈ ചൂടാകാതെ കിളിപ്പിക്കുന്ന വിത്ത് വറിച്ചായ 7 ദിവസം വെള്ളത്തിനടിയിൽ കിടന്നാലും ഒരു പ്രശ്നം പോകത്തില്ല.
ഓ പോകത്തില്ല, പോകത്തില്ല, പോകത്തില്ല. ആ അല്ല, മകളെ തെറിച്ചാണേലും ചൂടുണ്ടെങ്കിൽ 14 ദിവസം കിടന്നോളൂ അവൻ.
അപ്പം ആ മേളിൽ കയറി വരും.
ആ മേറി വരുമോ. Okay, good night.
Okay okay, ഇല്ല.
Good night അല്ല.